Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പോളിടെക്‌നിക് ജില്ലാതല കൗൺസിലിംഗ് ഇരുപത്തിരണ്ട് മുതൽ three year regular diploma district wise counselling at nodal polytechnic college. ജില്ലാ കൗൺസിലിംഗ് വേണ്ടി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യേണ്ടത് ഇരുപത്തൊന്ന് ഏഴ് വരെയാണ്. കൗൺസിലിംഗ് ആരംഭിക്കുന്നത് ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തി ആറ് ഏഴ് വരെ. ഇരുപത്തിരണ്ട് ഏഴ് മുതൽ ഇരുപത്തിനാല് ഏഴ് വരെ നോഡൽ പോളിടെക്‌നിക് കോളേജിൽ വെച്ച് നടക്കുന്ന ജില്ലാതല കൗൺസിലിംഗിന് വേണ്ടിയുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അപേക്ഷകർക്ക് ഇടുക്കി, വയനാട് ജില്ലകൾക്ക് പുറമെ പരമാവധി മൂന്ന് ജില്ലകളിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൗൺസിലിംഗ് സമയത്ത് ലഭിച്ച പ്രോഗ്രാമും കോളേജും മതിയെങ്കിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് അടുത്ത ആളിന് ലഭിക്കുന്നതുമാണ്. അവസാനം എടുക്കുന്ന അഡ്മിഷൻ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മറ്റുള്ളവ സ്വയമേ റദ്ദാവുന്നതാണ്. നിലവിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് കോളേജ് മാറ്റുന്നതിനോ ബ്രാഞ്ച് മാറ്റുന്നതിനോ കൗൺസിലിംഗ് അഡ്മിഷന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ സാധിക്കും. ബ്രാഞ്ചോ കോളേജോ മാറി അഡ്മിഷൻ നേടുന്നവർക്ക് നേരത്തെ അഡ്മിഷൻ എടുത്ത കോളേജിൽ നിന്നും ടി സി സമർപ്പിക്കുന്നതിന് ഒരാഴ്ചത്തെ സമയം നൽകുന്നതാണ്. കൂടാതെ പുതുതായി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ അപേക്ഷിക്കാം. പ്രോക്സി ഫോം: ഒരേ സമയം കൗൺസിലിംഗ് വരികയാണെങ്കിൽ അപേക്ഷകന് പകരം പോകുന്നവർ പ്രോക്സി ഫോം കരുതേണ്ടതാണ്. പ്രോക്സി ഫോം എന്താണെന്നും പ്രോക്സി ഫോം കൊണ്ടുപോകുന്ന ആൾ എന്തെല്ലാം കരുതേണ്ടതാണ്, പ്രോക്സി ഫോം പൂരിപ്പിക്കുന്നത് എങ്ങനെ, അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ എന്തെല്ലാം, അഡ്മിഷൻ ഫീ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.